നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
Mammootty എപ്പോഴും പരീക്ഷണങ്ങൾക്ക് പിന്നാലെയാണ്. പുതിയ കഥകൾക്കും സംവിധായകർക്കും പിന്നാലെയാണ് മെഗാസ്റ്റാർ. പുതുമുഖ സംവിധായകർക്കാണ് Mammootty ഇപ്പോൾ കൂടുതൽ പരിഗണന നൽകുന്നത്. കൈനിറയ ചിത്രങ്ങളുമായി നിറഞ്ഞു നിൽക്കുകയാണ് താരം ഇപ്പോൾ. Mammootty ഈ വർഷം അവതരിപ്പിക്കുന്ന പുതുമുഖങ്ങളുടെ കൂട്ടത്തിൽ പ്രശസ്ത തിരക്കഥാകൃത്ത് കല്ലൂർ ഡെന്നിസിന്റെ മകനുമുണ്ട്. കല്ലൂർ ഡെന്നിസിന്റെ മകൻ ഡീൻ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം ഡിസംബറിൽ ചിത്രീകരണം ആരംഭിക്കും. ഒരു ഗെയിം ത്രില്ലർ വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്ന ചിത്രത്തിന് ഇതുവരെ പേരിട്ടിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ അത് സംഭവിക്കുകയാണെങ്കിൽ മലയാളത്തിലെ ആദ്യ ഗെയിം ത്രില്ലർ ചിത്രമാകും ഇത്. നായകൻ മമ്മൂട്ടിയും സഞ്ചാരപ്രിയനായ വിനോദ് മേനോൻ എന്ന കഥാപാത്രത്തെയാണ് Mammootty ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. കൊച്ചിയിലെത്തുന്ന വിനോദ് മേനോന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒരു സംഭവം ഉണ്ടാകുന്നു. അതേ തുടർന്ന് അയാളുടെ ജീവിതം സഞ്ചരിക്കുന്ന ഇടങ്ങളിലൂടെയാണ് സിനിമയുടെ വികസനം. കഥയുടെ ഓരോ ഘട്ടത്തിലും അഴിയുംതോറും മുറുകുന്ന കുരുക്കുകൾ അടുക്കി വെച്ചാണ് ഡീൻ ഡെന്നിസ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. മറ്റു പ്രൊജക്ടുകളിൽ Mammootty ബിസി ആയതുകൊണ്ടാണ് ചിത്രീകരണം ഡിസംബർ വരെ നീണ്ടുപോകുന്നത്. കൊച്ചിയും ബാംഗ്ലൂരുമായിരിക്കും പ്രധാന ലൊക്കേഷനുകൾ.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.